പ്രിയപ്പെട്ടവരെ, അസ്സലാമു അലൈക്കും വറഹ്മത്തുള്ളാഹി. ഒരു പ്രവാസിയുടെ ഒരു വേദനയാണ് ഞാൻ നിങ്ങളുടെ മുന്നിലെത്തിക്കുന്നത്. പറ്റുമെങ്കിൽ നിങ്ങൾ ഇത് മുഴുവനായിട്ട് നിങ്ങൾ കേൾക്കാൻ ശ്രമിക്കണം. എൻ്റെ ഒരു പ്രവാസിയായ കൂട്ടുകാരൻ എഫ് ബിയിലിട്ട ഒരു പോസ്റ്റ് ഞാൻ കാണാനിടയായി. അത് വായിച്ചപ്പോൾ എന്താണെന്നറിയില്ല, ഒരു മനുഷ്യനെന്ന നിലയിൽ ഒരു വല്ലാത്തൊരു മനസ്സിന് വല്ലാത്തൊരു ഫീലുണ്ടാക്കി, വല്ലാത്തൊരു മനപ്രയാസമുണ്ടാക്കി. അപ്പോൾ തന്നെ ഞാൻ അവനെ വാട്സപ്പിൽ കോണ്ടാക്ട് ചെയ്തു, നീ എന്തേ ഇങ്ങനെ ഒരു പോസ്റ്റ് ഇട്ടത്? അപ്പോൾ അതിന് തന്ന മറുപടി തന്നെ ആദ്യം ഞാൻ നിങ്ങൾക്ക് കേൾപ്പിക്കാം.
വലൈക്കും അസ്സലാം വറഹ്മത്തുള്ളാഹി. ആഷിമിക്ക, ഞാനേ കഴിഞ്ഞ വർഷം ഫേസ്ബുക്കിലിട്ടൊരു ഫോട്ടോ ഉണ്ടായിരുന്നു. അത് കണ്ടപ്പോൾ ആ ഫോട്ടോ കൊണ്ട് രണ്ടാമത് കൊണ്ട് എടുത്തിട്ടിട്ട് ഇങ്ങനെ എഴുതി പോയതാ. അപ്പൊ എഴുത്തിലിങ്ങനെ വന്നു പോയതാണ് അതൊക്കെ. നമ്മളെ പ്രവാസികളായ ഒരവസ്ഥ. ഏതായാലും ജീവിതേ പോയി. പഴയ കാലത്തൊക്കെ നമുക്ക് കുറെ സമ്പാദിക്കുകയൊക്കെ ചെയ്യാമായിരുന്നു. ഒരു പത്ത് വർഷം മുമ്പുള്ള അതേ ശമ്പളം തന്നെ ഇപ്പോഴും കിട്ടണത്. ഇവിടെ വലിയ വർധനവും കാര്യമൊന്നുമില്ല. എന്ത് ചെയ്യാ, പിന്നെ നാട്ടിൽ വർദ്ധിച്ചു വരുന്ന ചെലവ് അതൊക്കെ തന്നെ. പിന്നെ ഈ ഹോസ്പിറ്റലൊക്കെയാണ് ഇപ്പൊ നാട്ടിൽ താങ്ങാത്തത്. ഒരുവിധം എല്ലായിടത്തും ഭയങ്കര അസുഖങ്ങളാണ്. ചെറിയ ചെറിയ അസുഖമൊന്നല്ല എല്ലാവർക്കും, വലിയ വലിയ അസുഖങ്ങൾ. ഇപ്പൊ ഇന്നലെ തന്നെ ഹോസ്പിറ്റലിലെ ഒരു സംഖ്യ വീട്ടിൽ ചെലവാ. ഇനിയിപ്പൊ ഇന്ന് ഉമ്മാക്കൊരു നാലായിരം ഉറുപ്പ്യന്റെ മരുന്നിന് ഇന്ന് വേണമെന്ന് പറഞ്ഞിരുന്നു, അതൊരു ചെലവ്. ഇങ്ങനെ ഓരോ സംഭവങ്ങളും ദിവസം ദിവസം എന്ന് പറഞ്ഞാൽ ഒരു ഹോസ്പിറ്റലാണ്, വലിയ വലിയ അസുഖങ്ങൾ. ഇപ്പൊ ഇന്നലെ തന്നെ ഹോസ്പിറ്റലിലെ ഒരു സംഖ്യ വീട്ടിൽ ചെലവാ. ഇനിയിപ്പൊ ഇന്ന് ഉമ്മാക്കൊരു നാലായിരം ഉറുപ്പ്യന്റെ മരുന്നിന് ഇന്ന് വേണമെന്ന് പറഞ്ഞിരുന്നു, അതൊരു ചെലവ്. ഇങ്ങനെ ഓരോ സംഭവങ്ങളും ദിവസം ദിവസം എന്ന് പറഞ്ഞാൽ ഒരു ഹോസ്പിറ്റലാണ്. അപ്പൊ എന്താ ചെയ്യാ, നമുക്ക് കടം വീട്ടാൻ പോലും കഴിയണില്ലേ. കടം വീട്ടായിരുന്നുള്ളത് എന്ന് കരുതിക്കുമ്പോ കടം വീട്ടണേക്കും മാറ്റിവെക്കാൻ പോലും കഴിയാത്തൊരവസ്ഥ. അപ്പൊ ഇങ്ങനെ എഴുതി പോയതാ. ഓക്കെ എന്നാ, അസ്സലാമു അലൈക്കും.
എന്തായാലും എൻ്റെ പൊന്നു സുഹൃത്തെ, നിൻ്റെ ഈ വരികൾ കേട്ടപ്പോൾ, നിൻ്റെ ഈ വരികൾ കണ്ടപ്പോൾ മനസ്സിന് വല്ലാത്തൊരു വിഷമമുണ്ടാക്കി. ഞാൻ വലിയ നിലയിൽ കഴിയുന്ന ആളായത് കൊണ്ട് പറയുന്നല്ല, നിൻ്റെ ഈ പോസ്റ്റർ കണ്ടപ്പോൾ വല്ലാത്തൊരു വിഷമം തോന്നി. അപ്പം ഞാൻ പറയാ, ഞാൻ അവനോട് കൊടുത്ത ഒരു മറുപടിയുണ്ട്, നമ്മളൊക്കെ ഇവിടെ വാടകയ്ക്ക് ജീവിക്കാൻ വന്നവരാ. വാടക വീട്ടിൽ കഴിഞ്ഞ് വാടക കൊടുത്ത് ഒരു ബാധ്യതയുമില്ലാതെ മണ്ണറയിലേക്ക് പോകാനിരിക്കുക ഈ എന്നെ പോലത്തവൻ. ഒരു വീടിന് വേണ്ടി ശ്രമിക്കായിട്ടല്ല, പറ്റുന്നില്ല. കടവും പേറി ഖബറിലേക്ക് പോകാൻ പേടിയാ, അതുകൊണ്ടാ. ഇവൻ്റെ പോസ്റ്റർ ഞാൻ വായിക്കാം. വല്ലാത്തൊരു വിഷമായിരുന്നു. എന്നാലും ഉമ്മക്ക് പൂർണ്ണ ഷിഫ പടച്ച തമ്പുരാൻ കൊടുക്കട്ടെ. എല്ലാ ഉമ്മമാർക്കും, രോഗം കൊണ്ട് ബുദ്ധിമുട്ടുന്ന എല്ലാ ഉമ്മമാർക്കും പടച്ച തമ്പുരാൻ പരിപൂർണ ഷിഫ നൽകട്ടെ അള്ളാഹ്. എൻ്റെ സുഹൃത്തിന് എൻ്റെ സുഹൃത്തിന് പടച്ച തമ്പുരാൻ ആഫിയത്തുള്ള ദീർഘായുസും ഇസ്സത്തും ഹിമ്മത്തും ബർക്കത്തും എല്ലാം ചൊരിഞ്ഞു തരട്ടെ. പടച്ചവനോട് ദുആ ചെയ്യാൻ മാത്രമേ നമുക്ക് പറ്റുള്ളൂ എൻ്റെ പൊന്നു സുഹൃത്തെ. അത് നമുക്ക് ചെയ്തുകൊണ്ടേയിരിക്കാം. എന്ത് ചെയ്യാം, ജീവിതമാണ്. ഒരു വീട് വെച്ചതായിരുന്നു ഇവൻ്റെ ഈ ഒരു പോസ്റ്ററിനുള്ള കാരണം. ഞാൻ വായിക്കാം. അൽഹംദുലില്ലാ, ഒരു വർഷം കഴിഞ്ഞു. അൽഹംദുലില്ലാ, ഒരു വർഷം കഴിഞ്ഞു പുതിയ വീട്ടിലേക്ക് മാറിയിട്ട്. കഴിഞ്ഞ വർഷം ഇട്ട എഫ് ബി പോസ്റ്റ് കണ്ടപ്പോൾ അതിലെ ചിത്രം ഒന്നും കൂടെ ചേർക്കുന്നു. പുതിയ വീട്ടിൽ കുറേ കാലം താമസിക്കണമെന്ന ആഗ്രഹത്തിലായിരുന്നു അന്ന് കുടിയിരിക്കാൻ നാട്ടിലെത്തുന്നത്. പക്ഷേ നാല് മാസം കഴിയുമ്പോഴേക്കും വീണ്ടും വിമാനം കയറേണ്ടി വന്നു. സംഭവം കയ്യിലുള്ള ക്യാഷൊക്കെ തീർന്നു. അതന്നെ ബാക്കി കടങ്ങളും വീടിൻ്റെ ഏതാനും വർക്കുകളും ഒരു വർഷം കൊണ്ടെങ്കിലും പൂർത്തിയാക്കി ഈ സമയത്ത് ഒന്നുകൂടെ നാട്ടിൽ വരണം എന്നായിരുന്നു ആഗ്രഹം. പക്ഷേ കടം പൂർത്തിയാക്കാൻ പോലും പറ്റിയില്ല. നാട്ടിൽ വർദ്ധിച്ചു വരുന്ന ചിലവുകൾ തന്നെയാണ് ഇപ്പോൾ ഇതിനെല്ലാം തടസ്സമായത്. പ്രതീക്ഷിക്കാതെ വരുന്ന ഹോസ്പിറ്റൽ ചിലവുകൾ ഏവർക്കും താങ്ങാൻ പറ്റാത്ത രീതിയിലാവുന്നുണ്ട്. അതുപോലെ വീടിൻ്റെ നമ്പറിടാനും അതുപോലുള്ള നികുതികളും വർദ്ധിക്കുന്ന മറ്റു ചിലവുകളും പ്രതീക്ഷകൾ കൈവിടുന്നു. കുറേ കാലം നാടുകളിൽ കോവിഡായിരുന്നു. അന്ന് ചിലവുകൾ കുറവ്. അന്ന് പ്രവാസിയായതിനാണ് ആ കാലത്തെ ശമ്പളം മിച്ചം വെക്കാൻ സാധിച്ചതിനാലാണ് വീട് എന്ന ആഗ്രഹം സഫലമായത്. ഗൾഫിൽ നിന്നും കിട്ടുന്ന ശമ്പളം കഴിഞ്ഞ പത്ത് വർഷമായി അതേ രീതിയിൽ തന്നെ തുടരുന്നു. ജോലി മാത്രം ചെയ്ത് കിട്ടുന്നതിൽ നിന്ന് ഒന്നും സമ്പാദിക്കാൻ കഴിയാത്ത അവസ്ഥയാണ്. ഇപ്പോൾ ചിലവുകൾ കഴിഞ്ഞു പോകും. ആ രീതിയിൽ മാത്രമാണ് ജീവിതമോ പോയി പ്രവാസം കാരണം. എന്നാൽ മുമ്പുള്ള ബാധ്യതകൾ തീർക്കാനും തുടർന്ന് നിലനിൽപ്പിനുള്ള വരുമാനത്തിനും എന്തു ചെയ്യണം? എന്നാലും മുമ്പുള്ള ബാധ്യതകൾ തീർക്കാനും തുടർന്ന് നിലനിൽപ്പിനുള്ള വരുമാനത്തിനും എന്തു ചെയ്യണം എന്നതാണ് ഇപ്പോൾ എന്നെ പോലുള്ള സാധാരണ പ്രവാസികൾ ചിന്തിക്കുന്നത്. എന്നാലും കുടുംബം നോക്കുന്നവന് പടച്ചതമ്പുരാൻ ബർക്കത്ത് ചൊരിയുക തന്നെ ചെയ്യും. പടച്ചവൻ ധാരാളം ബർക്കത്ത് ചൊരിയട്ടെ. ഉമ്മക്ക് പൂർണ്ണ ശിഫയും ആരോഗ്യവും ആഫിയത്തും നൽകട്ടെ. ദുആ ചെയ്യാം. അസ്സലാമു അലൈക്കും വറഹ്മത്തുള്ളാഹി.